Hi hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കുക. മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് തന്നെയാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇതിനായിട്ട് ഞാൻ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നന്നായിട്ട് പുഴുങ്ങിയിട്ട് എടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട് നോക്കുക. അന്നേരം ഇതേപോലെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടുള്ളൂ. ഒട്ടും കട്ടയില്ലാതെ പരമാവധി നിങ്ങൾ കട്ടയടച്ചിട്ടെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ 3 ഉരുളക്കിഴങ്ങ് എടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള അവിൽ കൂടി ആവശ്യമാണ്. അവിൽ കൂടി ചേർക്കാനായിട്ട് നോക്കുക. നല്ല ടേസ്റ്റിയാണ്. ഉറപ്പായിട്ടും ഇതിലേക്ക് അവിൽ കൂടി ചേർക്കണം. അവിൽ ഞാൻ 2 കപ്പ് അവിൽ കൂടി എടുത്തിട്ട് ഇതൊന്ന് വെള്ളത്തിലിട്ട് ഒരു വട്ടം മാത്രം കഴുകിയിട്ട് അതൊന്ന് പിഴിഞ്ഞിട്ടെടുക്കുക. അത് കുതിർത്ത് വെക്കരുത്. കുതിരാനായിട്ട് പാടില്ല, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതിന് ശേഷം ഇത് നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാനും പാടില്ല. ഇതേപോലെ ഉരുളക്കിഴങ്ങ് മൊത്തം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ആ അവിൽ കൂടി ഇട്ട് കൊടുക്കുക. അവിലൊട്ടും കുതിർന്നു പോകാൻ പാടില്ല. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഒന്ന് വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞിട്ട് വെള്ളമൊന്നുമില്ലാതെ ഇതേപോലെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ അവിലും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ആവശ്യമുണ്ട്. അതിനാവശ്യമായിട്ട് 1 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മക്കളുള്ള വീടുകളിൽ മുളക് ആവശ്യമില്ലാത്തവർക്ക് അതൊന്ന് കൂട്ടിയും കുറച്ച് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അതിനുശേഷം ഇതാ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതേപോലെ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പം എരിവ് നിങ്ങൾ ശ്രദ്ധിച്ച് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഞാൻ കുറച്ച് എരിവിലാണ് ഉണ്ടാക്കുന്നത്, എന്നാലേ ടേസ്റ്റ് കൂടുതലുണ്ടാവുള്ളൂ. അതിനുശേഷം ഇതാ ക്രഷ്ഡ് മുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രഷ്ഡ് മുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി എന്തായാലും ഇട്ട് കൊടുക്കുക. ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റിയാണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നിങ്ങൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ശ്രദ്ധിക്കുക. പിന്നീട് ഇട്ട് കൊടുക്കുമ്പോൾ അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലിൻ്റെ കൂടെ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ഇത് ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളകും ഒരു സവാളയും കൂടി എടുത്തിട്ടുണ്ട്. സവാള ചെറുതായിട്ട് കുനുകുനാ അരിയാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ സവാളയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കുക. ആദ്യം തന്നെ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. കടലമാവ് ഇതേപോലെ 3 സ്പൂൺ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഒന്ന് ഫുള്ളായിട്ടൊന്ന് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുക്കുക എല്ലാം. അപ്പോൾ കടലമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതേപോലെ കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നല്ല ക്രിസ്പി ആയിട്ട് മുരുമുരാന്ന് കിട്ടും കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ ഇല്ലയെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി. അപ്പോൾ പത്തിരിപ്പൊടി എടുക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി രണ്ടും ഇല്ലയെന്നുണ്ടെങ്കിൽ മൈദാമാവ് യൂസാക്കുക. മസാല പൊടികൾ ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ ഇതൊന്ന് നമുക്ക് സെറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതേപോലെ ഇതാ ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ലൂസാവാനും പാടില്ലേ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു ഉരുളക്കിഴങ്ങിലും ഉള്ളിയിലും വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നല്ല കട്ടിക്ക് കിട്ടണം, എന്നാലേ നമുക്ക് ഈ ഒരു സ്നാക്സ് അതേപോലെ റെഡി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ, നല്ല കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്, ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിൽ പണിയൊന്നുമില്ല, ഇനി വേഗം ഇത് ചുട്ടെടുക്കാനായിട്ട് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ ഇത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി തിളക്കണം എണ്ണ. നന്നായി തിളച്ച എണ്ണയിലേക്ക് ഇതേപോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതേ ഷേപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പം ഞാൻ ഇതേപോലെ ഒരു എന്താ പറയുക, ഒരു നീളമായിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ ഉന്നക്കായൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലാണ്. നിങ്ങൾക്ക് വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിലെടുക്കാം, ഏത് രൂപത്തിലാണോ വേണ്ടത് അതേപോലെ ഉണ്ടാക്കിയെടുക്കുക. അതുമാത്രമല്ല, നിങ്ങൾ ഈ എണ്ണയിൽ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് ഒരിക്കലും ഇട്ട് കൊടുക്കരുതേ. അപ്പോൾ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഞാൻ ഇതാ ഇതേപോലെ ഇതിലേക്ക് ഒരു 5-6 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടപാടെ സ്പൂൺ വെച്ചോ തവി വെച്ചോ നിങ്ങൾ ഇത് ഇളക്കി കൊടുക്കാനായിട്ട് പാടില്ല. ഇത് സ്പൂണിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും, പൊട്ടുകയും ചെയ്യും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നിത് സെറ്റായി വന്ന് ഒന്ന് നിറം മാറിയതിന് ശേഷം മാത്രം ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇതാ കൈവിടാതെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലോണം ഗോൾഡൻ കളറാകുന്ന ടൈമിൽ നമുക്കിത് കോരി മാറ്റാൻ പാടുള്ളൂ. നന്നായിട്ട് മുകൾ ഭാഗം നല്ല ഗോൾഡൻ കളറാവട്ടെ, അതുവരെ നിങ്ങളിതേപോലെ കൈവിടാതെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് സ്പൂണിലേക്ക് കോരിയെടുക്കുന്ന ടൈമിൽ തന്നെ മനസ്സിലാവും ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നല്ല നല്ല മുരുമുരാ ഉണ്ടാവും. ആ ഒരു ടൈമിൽ നിങ്ങളിതേപോലെ കോരിയെടുക്കാം. ഞാൻ ഇതാ ഇതേപോലെ ആദ്യത്തെ ട്രിപ്പ് മൊത്തം കോരിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാനായിട്ട് നോക്കാം. ബാക്കിയുള്ളതും കൂടി ഇതാ ഞാൻ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത്.
കുറച്ച് കുറച്ചിട്ടിട്ട് ചുട്ടെടുക്കാനായിട്ട് നോക്കാം. ഫുള്ളായിട്ട് തന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും വെറൈറ്റിയും ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്സ് ഇതാ തയ്യാറായിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റിയാണ്. മേലെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് സോസിൻ്റെ കൂടെയോ ചട്നിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ കഴിക്കാനായിട്ടും ടേസ്റ്റിയാണ്. അല്ലാതെ വെറുതെ കഴിക്കാനായിട്ടും നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മളെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ വെറൈറ്റി ആയിട്ടുള്ള നല്ല സ്നാക്സ് തന്നെയാണ്. അതും ഹെൽത്തി കൂടിയാണ് കേട്ടോ. ആവിയും ഉരുളക്കിഴങ്ങും ഹെൽത്തിയാണ്, വിരുന്നുകാർക്കും കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.